നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതനായ സംവിധായകനാണ് alleppey ashraf. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ അനുഭവങ്ങളും പങ്കുവെക്കാറുണ്ട്. സെലിബ്രിറ്റികളെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ അധികമാർക്കും അറിയാത്ത കഥകളുമായിട്ടാണ് സംവിധായകൻ alleppey ashraf വരാറുള്ളത്. യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ പങ്കുവെക്കുന്ന വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഇന്നും പ്രമുഖയായ ഒരു നടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. താരങ്ങളുടെ ജീവിതത്തിൽ അധികമാർക്കും അറിയാത്ത കാര്യങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ alleppey ashraf വെളിപ്പെടുത്താറുണ്ട്. പ്രേംനസീർ അടക്കമുള്ള പല താരങ്ങളെയും അദ്ദേഹം ഇതിനോടകം തന്നെ യൂട്യൂബ് ചാനൽ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ നടിയായിരുന്ന നളിനിയുടെയും പ്രശസ്ത നടൻ രാമരാജന്റെയും പ്രണയ ജീവിതത്തിലെ വിചിത്രമായ സംഭവങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം തന്റെ പുതിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നളിനി സിനിമയിൽ കത്തിജ്വലിച്ചിരിക്കുന്ന സമയത്താണ് രാമരാജനുമായി പ്രണയത്തിലാകുന്നത്. നളിനിയുടെ അമ്മയും ആങ്ങളമാരും ബന്ധം എതിർത്തു. രാമരാജൻ നളിനിയോട് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തി അവരുടെ മനസ്സ് മാറ്റി വളച്ചൊടിച്ചതാണെന്നും പറയപ്പെടുന്നു. അക്കാലത്ത് രാമരാജൻ വളരെ മാർക്കറ്റുള്ള രണ്ടാം നിര താരമായിരുന്നു. സാധാരണ കുടുംബത്തിൽ നിന്ന് ഉന്നതിയിലെത്തിയ നടനായിരുന്നു. ഈ ബന്ധം കാരണം നളിനിയുടെ അഭിനയ ജീവിതം നിന്നു പോകുമെന്ന ആശങ്കയും കുടുംബത്തിനുണ്ടായി. ഈ ബന്ധത്തെ പ്രതിരോധിക്കാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ കുടുംബത്തിലെ ചിലരെ ബോഡി ഗാർഡായി ഒപ്പം അയക്കാറുണ്ടായിരുന്നു. എന്നാൽ നളിനി ഒരു ദിവസം രാമരാജനൊപ്പം ഒളിച്ചോടി. എം ജി ആറിന്റെ അടുത്തായിരുന്നു അവർ അഭയം തേടിയെത്തിയത്. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. പിൽക്കാലത്ത് രാമരാജനെ ജയലളിത എം പി ആക്കുകയും ചെയ്തു. ആ ദാമ്പത്യം പന്ത്രണ്ട് വർഷക്കാലമേ നിലനിന്നിരുന്നു. അതിനിടയിൽ അവർക്ക് രണ്ട് കുട്ടികളും പിറന്നു. അവർ തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കുന്നതിന്റെ കാരണം സിനിമാ കഥയെ പോലും വെല്ലുന്നതാണ്. സാധാരണ വേർപിരിയലിന്റെ കാരണം അവിഹിത ബന്ധം, പെരുമാറ്റ ദ്വേഷ്യം, മദ്യപാനം, സംശയം, പിന്നെ സ്ത്രീധനം ഇവയൊക്കെയായിരിക്കും. എന്നാൽ ഇവരെ സംബന്ധിച്ച് അതൊന്നുമല്ല. ഇവർ വേർപിരിയാനുള്ള പ്രധാന കാരണം ജ്യോത്സ്യ പ്രവചനമാണ്. ജ്യോത്സ്യൻ പറയുന്നു, ഈ രണ്ട് കുട്ടികൾ പിതാവിനൊപ്പം ജീവിച്ചാൽ പിതാവിനോ കുട്ടികൾക്കോ ജീവനാശം വരെ സംഭവിച്ചേക്കാമെന്ന്. അഭിനയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ രാമരാജന്റെ ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നുവത്രേ, നിങ്ങൾ അഭിനയം തിരഞ്ഞെടുത്താൽ സർവനാശം ഉണ്ടാകുമെന്ന്. ഈയിടെയാണ് അവർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. വേർപിരിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടെങ്കിലും രണ്ടുപേരും അവിവാഹിതരായി കഴിയുന്നു. ഞാനിപ്പോഴും അദ്ദേഹത്തെ പ്രണയിക്കുന്നെന്ന് നളിനി ചാനലുകളോട് വിളിച്ചു പറഞ്ഞിരുന്നു, അദ്ദേഹം വെളിപ്പെടുത്തി. അതേസമയം തെന്നിന്ത്യൻ ഭാഷകളിലെ സിനിമകളിലും ടെലിവിഷൻ രംഗത്തും അഭിനേത്രിയായി തിളങ്ങിയ വ്യക്തിയാണ് നളിനി. തമിഴ് കുടുംബത്തിലാണ് ജനനം. ആദ്യത്തെ പേര് റാണി എന്നായിരുന്നു. പ്രശസ്ത നടൻ രാമരാജൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിവാഹം ചെയ്യുകയായിരുന്നു. അരുണ, അരുൺ എന്നീ ഇരട്ട മക്കളുണ്ട്. രണ്ടായിരത്തിൽ അവർ തമ്മിൽ പിരിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ മകൾ അരുണ രമേശ് സുബ്രഹ്മണ്യത്തെ വിവാഹം ചെയ്തു. മകൻ അരുൺ പവിത്രയെ രണ്ടായിരത്തി പതിനാലിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വിവാഹം ചെയ്യുകയായിരുന്നു. പ്രശസ്ത നൃത്ത സംവിധായകൻ വൈക്കം മൂർത്തി മാസ്റ്ററുടെ ഏക മകളാണ് റാണി എന്ന നളിനി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇതിലെ വന്നവർ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തുന്നു. തുടർന്ന് അഗ്നിശരം എന്ന ചിത്രത്തിൽ ജയന്റെ അനിയത്തിയായി അഭിനയിച്ചു. മോഹൻ സംവിധാനം ചെയ്ത ഇടവേള എന്ന ചിത്രത്തിലൂടെ ആദ്യമായി നായികയായി. ഈ ഇടവേളയിലാണ് റാണി എന്ന പേര് മാറ്റി നളിനി എന്ന പേര് സ്വീകരിച്ചത്. ആ കാലഘട്ടത്തിൽ യാമം, ഒരു മാടപ്രാവിന്റെ കഥ, ലേഖയുടെ മരണം, ഒരു ഫ്ലാഷ് ബാക്ക് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഉயிருള്ളവരെ ഉഷ എന്ന ചിത്രത്തിൽ നായികയായി തമിഴിലേക്ക്. ആ ചിത്രം വൻ വിജയമായതോടെ തമിഴിലെ തിരക്കുള്ള നായിക. ഇതിനിടയിൽ തെലുങ്കിലും കന്നഡയിലും ചില ചിത്രങ്ങൾ. അന്യഭാഷയിൽ മാർക്കറ്റ് ഇടഞ്ഞതോടെ വീണ്ടും മലയാളത്തിലേക്ക്. വാർത്ത, സ്നേഹമുള്ള സിംഹം, ആവനാഴി, ശബ്ദനാഗം, ഒരു യുഗസന്ധ്യ, ഭൂമിയിലെ രാജാക്കന്മാർ, അടിമകൾ ഉടമകൾ, നിയമം എന്തു ചെയ്യും തുടങ്ങി കുറേ ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തമിഴ്നടൻ Ramarajan വിവാഹം ചെയ്തു. അഭിനയ രംഗത്തേക്ക് താൽക്കാലികമായി വിട നൽകുകയായിരുന്നു. ഇരട്ട കുട്ടികളുടെ അമ്മയായി. കുറെ കാലത്തിനു ശേഷം രാമരാജനുമായി തെറ്റിപ്പിരിഞ്ഞു. രണ്ടായിരത്തിൽ വീണ്ടും അഭിനയ രംഗത്തേക്ക്. രണ്ടാം വരവിൽ കൂടുതലും നെഗറ്റീവ് റോളുകളും ടി വി സീരിയലുമായി രംഗത്ത് സജീവമായിരിക്കുകയാണ് നടി.